പൊന്നാനിയിലെ ആദ്യത്തെ ട്രേഡിംഗ് ഇൻസ്റ്റിട്യൂഷൻ മൈൽ സ്റ്റോൺ കുറ്റിക്കാട് ബ്രദേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഹരി വിപണിയിൽ എങ്ങനെ നിക്ഷേപിക്കണം, എങ്ങനെ മികച്ച ഓഹരികൾ കണ്ടെത്താം, സ്റ്റോക്ക് മാർക്കറ്റിന്റെ മാജിക് എന്താണ് എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് പഠന കോഴ്സുകളാണ് പഠിതാക്കൾക്കായി മൈൽ സ്റ്റോണിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ forex trading, crypto currency trading എന്നിവ അനുയോജ്യമായ രീതിയിൽ ഓൺലൈനായും ഓഫ്ലൈനായും വിദേശത്തുള്ളവർക്കും വീട്ടമ്മമാർക്കും മറ്റ് തൊഴിൽ മേഖലയിലുള്ളവർക്കും പഠിക്കുന്നതിനുള്ള കോഴ്സുകളും ലഭ്യമാണ്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റോക്ക് മാർക്കറ്റ് എഡ്യൂക്കേഷൻ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മൈൽ സ്റ്റോൺ ഇതിൻ്റെ പുതിയ ബ്രാഞ്ച് ഇവിടെ പൊന്നാനിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റ് രംഗത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകുവാനും അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുവാനുമുള്ള ഒരു സുവർണാവസരമാണ് മൈൽ സ്റ്റോൺ നൽകുന്നത്. എല്ലാവിധ വിജയം ആശംസിക്കുന്നു.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വെബ്സൈറ്റ് ലോഞ്ചിംഗ് നിർവഹിച്ചു.
പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ തൊഴിൽ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങളോടുകൂടി സാധ്യതകൾ തുറന്നുകൊണ്ടാണ് പൊന്നാനിയിൽ മൈൽ സ്റ്റോണിന് തുടക്കം കുറിക്കുന്നത്. എന്തായാലും പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ ട്രേഡ് മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മാർഗദർശിയായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുക. എല്ലാ അർത്ഥത്തിലും ഇത് നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള മറ്റുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്കും, പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക് ഇതൊരു അനുഗ്രഹമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരർത്ഥത്തിൽ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർമാരായ Swalih K, Huvais OO, Adil K, Sajjad MC, Ajmal M എന്നിവരും വിവിധ മേഖലകളിലുള്ള പ്രമുഖരും പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസത്തിനകം കോഴ്സിന് ചേരുന്നവർക്ക് 10% കോഴ്സ് ഫീയിൽ നിന്ന് കുറവ് ലഭിക്കുമെന്നും ഞായറാഴ്ചകളിൽ എല്ലാവർക്കുമായി സൗജന്യ സ്റ്റോക്ക് മാർക്കറ്റ് ക്ലാസ് ഉണ്ടാകുമെന്നും മൈൽസ്റ്റോണിൽ പഠനം പൂർത്തീകരിച്ചവർക്ക് സൗജന്യമായി ട്രേഡിംഗ് കഫേ സൗകര്യം ഒരുക്കുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.